സത്യം പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും എത്രമാത്രം ഭാഗ്യം ചെയ്തവരാണല്ലേ ഈ രാജ്യത്ത് ജനിക്കാൻ കഴിഞ്ഞതിൽ. ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡ് ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെയും അത്ഭുതങ്ങളെയും സംസ്കാരത്തിന്റെ വ്യത്യസ്തമാർന്ന രൂപങ്ങളെയും നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയെയും ഒക്കെ വിളിച്ചോതുന്ന ഒന്ന് തന്നെയായിരുന്നു. പറയാൻ വാക്കുകളില്ല. ഗംഭീരമെന്ന് വിശേഷിപ്പിച്ചാൽ കുറഞ്ഞു പോകും, അതിഗംഭീരമെന്ന് വിശേഷിപ്പിച്ചാലും മതിയാകില്ല. അത്രമേൽ ഗംഭീരമായിരുന്നു ഇന്നത്തെ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡ്. ഒരേ സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയും സാംസ്കാരികമായ ഒത്തൊരുമയും രാജ്യത്തിന്റെ വൈവിധ്യവും ഐക്യവും എല്ലാം പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞ ഗംഭീരമായൊരു പരേഡ്. സത്യത്തിൽ ഇന്ന് അതിഥികളായിട്ടെത്തിയ നമ്മുടെ യൂറോപ്യൻ യൂണിയന്റെ നേതാക്കൾ, യൂണിയൻ പ്രസിഡന്റും കമ്മീഷൻ ചീഫുമൊക്കെ അന്തം വിട്ടു പോകുന്ന തരത്തിലുള്ള ഒരു ഗംഭീരമായ ഒരു പരേഡാണ് ഇന്ന് രാജ്യം കണ്ടത്. എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം ഇന്ന് നമ്മൾ ആഘോഷിച്ച ഒരു രീതിയുണ്ടല്ലോ, ശരിക്കും ഈ ബാഹുബലി സിനിമയിലൊക്കെ ഈ കലാകാരന്മാരൊക്കെ അണിനിരന്നിട്ട് ശക്തി വിളിച്ചോതുന്ന തരത്തിൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു കുറെ രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് വന്നുപോയി. അമ്മാതിരി വേറെ ലെവൽ, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രയും മനോഹരമായിരുന്നു നമ്മുടെ ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡ് എന്ന് പറയുന്നത്. തലസ്ഥാനമായ ഡൽഹിയിലെ കർത്തവ്യ പഥിലാണ് ചടങ്ങ് നടക്കുന്നത്. രാജ്യത്തിന്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനൊപ്പമാണ് യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും ഉയർന്ന ലീഡേഴ്സ് ആയിട്ടുള്ള നമ്മുടെ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ ലൂയിസും അതുപോലെ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ഉർസുല വോൺ ഡെറും എത്തിയത് എന്നത് തികച്ചും ആശ്ചര്യപ്പെടുത്തി. അതായത് നമ്മുടെ പ്രസിഡന്റിന് മാത്രം ഉള്ള സവിശേഷമായ കുറെ പ്രത്യേകതകളുണ്ട്. പ്രസിഡന്റിന്റെ സുരക്ഷയ്ക്കായിട്ട് നിയോഗിച്ചിരിക്കുന്ന പ്രത്യേക ബറ്റാലിയൻ ഉണ്ട്. അതുപോലെ തന്നെ പ്രത്യേക സിസ്റ്റമാണ് പ്രസിഡന്റിനെ കൊണ്ടുവരുന്നത്. വളരെ പ്രൗഢിയോടെയാണ്. അതും രഥത്തിൽ, കുതിരകൾ കെട്ടിയ രഥത്തിൽ മനോഹരമായിട്ടൊരു രാജകീയ പ്രൗഢിയിലാണ് നമ്മുടെ പ്രസിഡന്റ് വരുന്നത്. ആ പ്രസിഡന്റിനെ ഒപ്പം ആ രഥത്തിൽ ഇരുന്നു കൊണ്ടാണ് European Council President Antonio Luis സാന്റോസും അതുപോലെ European Commission President Ursula von der ലൈനും സഞ്ചരിച്ച് ഈ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിലെ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനായിട്ട് എത്തിയത്. അത് വളരെ കൗതുകം നിറഞ്ഞൊരു കാഴ്ച തന്നെയായിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സൈനിക ശക്തി, സാംസ്കാരിക വൈവിധ്യം, ദേശീയ സമഗ്രത, സാങ്കേതിക പുരോഗതി എന്നിവയൊക്കെ പ്രദർശിപ്പിക്കുന്ന കാര്യത്തിൽ ഈ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തട്ട് താന്നു തന്നെ ഇരിക്കും. അത്രയും ഗംഭീരമായിരുന്നു. ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ഹൈപ്പർസോണിക് മിസൈൽ നമ്മൾ ഇതിനകത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. അത് ഇതുവരെ കാണാത്തൊരു വ്യത്യസ്തമാർന്ന ഒരു കാഴ്ചയാണ്. അതായത് നമ്മുടെ രാജ്യം ആദ്യമായിട്ടാണ് ഒരു പരേഡിൽ ഈ വിധത്തിൽ ഒരു long range anti ship missile, ഒരു ഹൈപ്പർസോണിക് മിസൈൽ ഇത്തരത്തിൽ പ്രദർശിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് വ്യത്യസ്തമായി തന്നെ മറ്റൊരു വീഡിയോയിൽ സംസാരിക്കേണ്ടതുണ്ട്. ഇന്നത്തെ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡ്, ഇന്നത്തേതെന്നല്ല പൊതുവെ ഇന്ത്യയുടെ ഇത്തരം പരേഡുകൾ, നമ്മളിപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിനാണെങ്കിലും റിപ്പബ്ലിക് ദിനത്തിനാണെങ്കിലും നടത്തുന്ന പരേഡുകൾ ലോകപ്രസിദ്ധമാണ്.
ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും ഏറ്റവും ദൈർഘ്യമേറിയതും പ്രൗഢി നിറഞ്ഞതുമായിട്ടുള്ള ഒരു പരേഡ് നമ്മുടേതാണ്. ശരിക്കും യൂറോപ്യൻ യൂണിയന്റെ ലീഡേഴ്സ് നിൽക്കുമ്പോൾ അവർ അത്ഭുതപ്പെട്ടു എന്നത് അവരുടെ ചോദ്യങ്ങളിൽ നിന്ന്, അവരുടെ പെരുമാറ്റത്തിൽ നിന്ന്, അവരുടെ സംശയങ്ങളിൽ നിന്ന്, ആകാംക്ഷയിൽ നിന്ന് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ തന്നെ അവിടെ പ്രത്യേകമായിട്ട് ഒരാളെ നിയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ഗംഭീരമായിട്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടും ഏറെ നേരം അവർ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇതിനെ നമുക്ക് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു പരേഡിനെ കാണാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ മുപ്പത് ടാബ്ലോകളാണ് ഇന്നത്തെ പരേഡിൽ അണിനിരന്നത്. നമ്മുടെ കേരളത്തിന്റെയും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. ഏതെങ്കിലും ഒന്ന് മോശമെന്നോ ഒന്ന് നല്ലതെന്നോ ഞാൻ പറയില്ല. കാരണം ഒന്നിനൊന്ന് മികച്ചതാണെന്ന് മാത്രമല്ല, എല്ലാം നമ്മുടെ സംസ്കാരവുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ടാണ്. ഈവൻ ടെക്നോളജിയുടെ കാര്യങ്ങൾ പോലും കാണിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ കൾച്ചർ കൂടി കൊണ്ടുവന്നിട്ടാണ്, ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ്. ശരിക്കും അത് അത് തന്നെയാണ് വേണ്ടത്. നമ്മൾ മറ്റേതെങ്കിലും ഒരു കൾച്ചറിനെ അഡോപ്റ്റ് ചെയ്യുന്നതിന് പകരം നമ്മുടെ കൾച്ചറിനെ നമ്മൾ ടെക്നോളജിയുമായിട്ട് കൂട്ടിച്ചേർത്ത് കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അവിടെ തന്നെ ഇന്ത്യയിൽ എല്ലായിടത്തും ഒരേ കൾച്ചറല്ല. നമ്മുടെ കേരളം മുതൽ കശ്മീർ വരെ പോയി കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ എത്രയോ സംസ്കാരങ്ങൾ കാണാം. നമ്മുടെ കേരളത്തിൽ തന്നെ മലയാള ഭാഷ തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓരോ ജില്ലകളിലും നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായ രീതിയിലാണ് സംസാരിക്കുന്നത്. വസ്ത്രധാരണത്തിലും ഭക്ഷണ രീതിയിലും എന്ന് വേണ്ട സകലതിലും നമുക്ക് ഈ ഒരു വൈവിധ്യം അനുഭവിക്കാൻ കഴിയും. വ്യത്യസ്തതയാണ് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ വ്യത്യസ്തതകൾക്കിടയിൽ നിന്ന് രൂപപ്പെടുന്ന ഐക്യം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. കേരളത്തിന്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ ഡിജിറ്റൽ സാക്ഷരതാ നേട്ടവും കൊച്ചി വാട്ടർ മെട്രോയും പ്രമേയമാക്കിക്കൊണ്ടുള്ള ഒരു നിശ്ചല ദൃശ്യമാണ് അവതരിപ്പിച്ചത്. ഇന്ത്യൻ സൈന്യം ആദ്യമായിട്ടാണ് പരേഡിൽ ബാറ്റിൽ അറേ ഫോർമേഷൻ പ്രദർശിപ്പിച്ചത്. അതും ഈ ഒരു പരേഡിന്റെ പ്രത്യേകതയായിരുന്നു. സൈനിക പ്രദർശനത്തിൽ സൈനികരുടെ പരേഡ്, ആധുനിക ആയുധ സംവിധാനങ്ങൾ, ഡ്രോണുകൾ, ടാങ്കുകൾ, മിസൈൽ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ളവയാണ് പ്രദർശിപ്പിച്ചത്. നമ്മുടെ ആകാശ് മിസൈലുകൾ, ബ്രഹ്മോസ് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, അത്യാധുനികമായിട്ടുള്ള വിവിധ തരത്തിലുള്ള ഡ്രോണുകൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തത്ര ആയുധങ്ങളുടെ പ്രദർശനം നടന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് അതിനകത്ത് എസ് ഫോർ ഹൺഡ്രഡിനെ വരെ നമ്മൾ പ്രദർശിപ്പിച്ചു. ഇപ്പൊ യൂറോപ്പിന്റെ ലീഡേഴ്സാണ് വന്നത്. റഷ്യയും യൂറോപ്പും തമ്മിൽ യുദ്ധം നടക്കുകയാണ് യുക്രൈന്റെ പേരിൽ. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് ഇതൊന്നും ഒരു തടസ്സമല്ല. ഇന്ത്യ കൃത്യമായിട്ട് എസ് ഫോർ ഹൺഡ്രഡിനെ തന്നെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരോട് ചെയ്ത ക്രൂരതകൾ ടാബ്ലോകളിൽ കാണിക്കാൻ ഒരു മടിയും കാണിച്ചിട്ടില്ല. ഇന്ത്യ ഇന്ത്യയുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ആർക്ക് വേണ്ടിയിട്ട് നമ്മുടെ താല്പര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകളോ മാറ്റിവെക്കുന്നില്ല. ഇതിനു പുറമെ നമ്മുടെ നാവികസേനയുടെ യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകളോ ഒക്കെ പ്രദർശിപ്പിച്ചവയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ശക്തിബാൻ, ദിവ്യാസ്ത്ര, ബ്രഹ്മോസ്, സൂര്യാസ്ത്ര പോലെയുള്ള ആയുധങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ പുതിയ ആയുധങ്ങളാണ്. അതുപോലെ തന്നെ ആളില്ലാ വാഹനങ്ങളായിട്ടുള്ള നിഗ്രഹ, ഭൈരവ്, ഭുവിരക്ഷ, അതുപോലെ കൃഷ്ണ എന്നിങ്ങനെയുള്ള അത്യാധുനിക റോബോട്ടിക് വാഹനങ്ങൾ പ്രദർശിപ്പിക്കുകയുണ്ടായി. ധ്രുവ്, രുദ്ര ഹെലികോപ്റ്ററുകൾ, അതുപോലെ തന്നെ നമ്മുടെ ടി നയൻറ്റി ഭീഷ്മ ടാങ്കുകൾ, അർജുൻ എം പി ടി, അതുപോലെ B M P two Nag missile system, ഇതെല്ലാം നമ്മൾ പ്രദർശിപ്പിച്ചവയിൽ പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ സൈനിക പരേഡ്, ആയുധങ്ങളുടെ പ്രദർശനം, അത് കഴിഞ്ഞ് നമ്മുടെ മനോഹരമായ കലാകാരന്മാരുടെ പ്രകടനമുണ്ടായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ വാക്കുകളിൽ എന്തൊരു രസമാണെന്നറിയോ. നമ്മുടെ രാജ്യത്തിനകത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ കലാരൂപങ്ങൾ, അതുപോലെ തന്നെ ആ ഒരു കൾച്ചറൽ ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും. അത് ഭയങ്കര രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. യൂറോപ്യൻ ലീഡേഴ്സൊക്കെ ശരിക്കും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഇടയ്ക്കിടയ്ക്ക് കാണാമായിരുന്നു നമുക്ക്. അവരങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിന്റെ ചരിത്രത്തിൽ കഴിഞ്ഞ ഒരു ഒരു അൻപത് വർഷത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു പരേഡ് യൂറോപ്പിൽ നടന്നിട്ടുണ്ടാവില്ല. ഇപ്പൊ ഫ്രാൻസ് അല്ലെങ്കിൽ ബ്രിട്ടൻ ഒക്കെ ചെറിയ ചെറിയ പരേഡുകളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അതൊക്കെ വളരെ ചെറുതാണ്. എന്നാൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ അങ്ങനെ അല്ലല്ലോ. നമ്മൾ നമ്മുടെ രാജ്യത്തുള്ള മനുഷ്യരെ തന്നെ എടുത്തു കഴിഞ്ഞാൽ വ്യത്യസ്തമായ ഭാഷ, വ്യത്യസ്തമായ രൂപം, വ്യത്യസ്തമായ നിറം, അതായത് ഒരു മിനി ഭൂമിയാണ് ഇന്ത്യ. അതായത് നമ്മൾ ഭൂമി എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു പ്ലാനറ്റിന്റെ ഒരു മിനിയേച്ചറാണ് ഇന്ത്യ. അത്രയേറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മനുഷ്യരും സംസ്കാരവും ഒക്കെ കൂടിച്ചേരുന്ന ഒരു നാടാണ്. നമ്മുടെ ഇവിടെ കുതിരപ്പട്ടാളമുണ്ട്, ഒട്ടകത്തിൽ വരുന്നവരുണ്ട്, അതുപോലെ ഹിമാലയൻ റീജിയണിലെ സൈനികരുടെ പ്രകടനം ഇന്നുണ്ടായിരുന്നു. ഹിം യോദ്ധാസ് എന്ന് വിളിക്കുന്ന അവർ മൃഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധ മുറകളും ഇന്ന് പ്രദർശിപ്പിക്കുകയുണ്ടായി. മൃഗങ്ങളുടെ പോരാട്ട വീര്യം വളരെ പ്രധാനമാണ്. അതിൽ തന്നെ പരുന്തുകൾ, നിരീക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന പരുന്തുകളെ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞു. ജി പി എസ് ക്യാമറകൾ, ബുള്ളറ്റ് റെസിസ്റ്റ് ജാക്കറ്റുകളൊക്കെ ഘടിപ്പിച്ചിട്ടുള്ള ഇന്ത്യൻ ഇനത്തിൽപ്പെട്ട നായകൾ, അതുപോലെ ഇതൊക്കെ ഇന്ന് പ്രദർശിപ്പിച്ചവയിൽ പെടുന്നുണ്ട്. അതില് രാജപാളയം എന്ന് പറയുന്ന നമുക്ക് കുറച്ചും കൂടി പരിചിതമായിട്ടുള്ള നായയൊക്കെ ഉണ്ട്. രാജപാളയം, ചിപ്പിപ്പാറ, അതുപോലെ രാംപൂർ ഹൗണ്ട്, മുധോൾ ഹൗണ്ട് എന്നൊക്കെ പറയുന്ന നായകളൊക്കെ ഉണ്ടായിരുന്നു. സോ ഈ ഇത് വളരെ ഡിഫറെന്റ് ആണ്. ഇന്ത്യ എന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് ആണ്. ഇവിടെ ഹിമാലയൻ പോലെയുള്ള വളരെ ഉയർന്ന പ്രദേശങ്ങളും മഞ്ഞു മൂടിയ പ്രദേശങ്ങളുമുണ്ട്. ഉത്തരാഖണ്ഡ്, ഹിമാചൽ, ജമ്മു കാശ്മീരൊക്കെ തണുത്തുറഞ്ഞ പ്രദേശങ്ങളാണ്. മഞ്ഞു മൂടിയ പ്രദേശങ്ങളും മലനിരകളുമുള്ള പ്രദേശങ്ങളാണ്. രാജസ്ഥാൻ മരുഭൂമിയാണ്, മനോഹരമായ മരുഭൂമിയാണ്. ഈവൻ കൾച്ചറലി നോക്കിക്കഴിഞ്ഞാൽ വൈവിധ്യമാർന്ന മരുഭൂമി പ്രദേശമാണ് രാജസ്ഥാൻ എന്ന് പറയുന്നത്. കേരളം വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. കായലുകളും പുഴകളും മലകളും ഒക്കെയുള്ള തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേരളം. അതുപോലെ ഇന്ത്യയുടെ സെൻട്രൽ സ്റ്റേറ്റുകൾ, നോർത്ത് ഈസ്റ്റ് ഡിഫറൻ്റ് ആണ്. ലോകത്തിന്റെ ഒരു മിനിയേച്ചർ, നമ്മുടെ ഭൂമിയുടെ ഒരു മിനിയേച്ചറാണ് നമ്മുടെ രാജ്യം. ശരിക്കും യൂറോപ്യൻസിന് ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറാൻ ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡും അതുപോലെ തന്നെ അതിഥികളായിട്ട് യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന രണ്ട് നേതാക്കളാണ് വന്നിരിക്കുന്നത്. സോ അവരുടെ കാഴ്ചപ്പാട് മാറുന്നതിന് ഇത് വളരെ വലിയ സഹായകരമായിരിക്കും. കാരണം പൊതുവേ ഇപ്പൊ വിദേശ മാധ്യമങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ സിസ്റ്റം കാരണം ഇന്ത്യൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ എപ്പോഴും ഇന്ത്യയുടെ നെഗറ്റീവ്സ് ആണ് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത്. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു അക്രമ സംഭവം നടന്നാൽ അതിന് ഹൈലൈറ്റ് ചെയ്യും. അന്നേ ദിവസം തന്നെ നടന്നിട്ടുള്ള ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ടാവും, വളരെ പ്രധാനപ്പെട്ട സന്തോഷകരമായ വാർത്തകളുണ്ടാവും. ഇതൊന്നും വരത്തില്ല. പകരം ഹൈലൈറ്റ് ചെയ്യുന്നത് എവിടെയോ നടന്ന ഒരു അക്രമ സംഭവമായിരിക്കാം. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് നമ്മൾ ഈ സംസാരിക്കുന്ന ഈ സമയത്ത് പോലും ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു അക്രമ സംഭവം നടക്കുന്നുണ്ടാവും. അപ്പൊ ഈ അക്രമങ്ങളും അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളും തെരഞ്ഞു പിടിച്ച് വാർത്തയാക്കി ആഘോഷിക്കുന്നതിന് പകരം രാജ്യത്തുണ്ടാവുന്ന പുരോഗതിയെ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ആളുകളിലേക്ക് എത്തിച്ചാൽ അത് പലരെയും ഇൻസ്പയർ ചെയ്യും, പലർക്കും പ്രചോദനമായിട്ട് അവർ പുതിയ പുതിയ മേഖലകളിലേക്ക് തിരിയും. ഈ അക്രമ സംഭവങ്ങൾ കൂടുതൽ കൂടുതൽ വാർത്തകളായി കാണിച്ചാൽ രാജ്യത്തിന്റെ പേര് കളങ്കപ്പെടുന്നതിനോടൊപ്പം തന്നെ എന്ത് പറ്റും? അവിടെ മറ്റ് ജനങ്ങളെ അത് മോശമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യും. ആളുകളുടെ പ്രതീക്ഷ തകർന്നു പോകും, കോൺഫിഡൻസ് നഷ്ടപ്പെടും. ആ ഇന്ത്യ ഇനിയും നന്നാവാൻ പോകുന്നില്ല, ഇങ്ങനെയാണ്. ആ രീതിയിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമേജ് ഇന്ത്യയെക്കുറിച്ച് ഉണ്ടാക്കുക എന്നുള്ളതിനാണ് പല ഇന്റർനാഷണൽ മീഡിയാസും രാജ്യത്തിനകത്ത് തന്നെയുള്ള ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആളുകളുമൊക്കെ ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്. ഒരു രാജ്യത്തിനും അല്ലെങ്കിൽ ഒരു കോണ്ടിനെന്റിനും അവകാശപ്പെടാൻ കഴിയാത്തത്ര പ്രത്യേകതകൾ നമുക്കുണ്ട്. ആ പോസിറ്റീവ്സിനെയാണ് നമ്മൾ എപ്പോഴും പ്രൊജക്ട് ചെയ്യേണ്ടത്. ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ നമുക്ക് കാണാൻ കഴിഞ്ഞതും അത് തന്നെയാണ്. നോക്കൂ, വരും ദിവസങ്ങളിൽ യൂറോപ്യൻ യൂണിയനും അവിടെയുള്ള നേതാക്കൾക്കും ഇന്ത്യയോടുള്ള മനോഭാവത്തിൽ വലിയ മാറ്റം വരും. ഓൾറെഡി അവർക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇന്ത്യ ഒരു മേജർ ഗ്ലോബൽ പവർ ആണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നത് ഒരിക്കൽ കൂടി നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞു. നമ്മൾ ഹൈപ്പർസോണിക് മിസൈൽ അടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരേ സമയം നമ്മുടെ സൈനിക ശക്തി മാത്രമല്ല കാണിച്ചിരിക്കുന്നത്, നമ്മുടെ വനിതകളുടെ, സ്ത്രീകളുടെ, കുട്ടികളുടെ, യുവതികളുടെയൊക്കെ ധൈര്യത്തെ നമ്മൾ കാണിച്ചു. ഗംഭീരമായിട്ടുള്ള ആ ഒരു റൈഡുകളിലൂടെ, ഫോർമേഷനിലൂടെ അടിപൊളിയായിട്ട് നമ്മളെ കോൺഫിഡൻസ്, യുവതികളുടെ കോൺഫിഡൻസ്, നമ്മുടെ സൈനികരുടെ കോൺഫിഡൻസ് ഒക്കെ നമ്മൾ കാണിച്ചു. കലാരൂപങ്ങൾ കാണിച്ചു, അതുപോലെ നമ്മുടെ കൾച്ചറിനെ പ്രദർശിപ്പിച്ചു. അങ്ങനെ നമ്മൾ ശരിക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. നമ്മൾ ചൈനയെ പോലെയോ അമേരിക്കയെ പോലെയോ യൂറോപ്പിനെ പോലെയോ അല്ല, നമ്മൾ ഡിഫറെന്റ് ആണ് എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ ഇന്ന് പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും റിപ്പബ്ലിക് ദിന പരേഡിനെ കുറിച്ചുള്ള പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.